സുരേഷ് ഗോപിയെ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിലേക്ക് അയച്ച തൃശ്ശൂർക്കാർക്ക് പുറമെ KERALAM മുഴുവൻ അദ്ദേഹത്തിൻ്റെ പേരിൽ അപമാനഭാരം ചുമക്കുകയാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. സുരേഷ് ഗോപിയുടെ ഓരോ ദിവസത്തെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും വലിയ തോതിലാണ് വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്നത്. KERALAM മുഴുവൻ, വിശിഷ്യ അമേരിക്കൻ പ്രസിഡന്റ് പോലും വയനാട്ടിൽ നടന്ന ദുരന്തത്തിൻ്റെ അപലപനീയമായ അവസ്ഥയെക്കുറിച്ച് ഞെട്ടലും നടുക്കവും ഉളവാക്കുകയും കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്നും ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നും ഈ ദുരന്തത്തോടും ആ ദുരന്തത്തിൽ ഇരയായവരോടും കാണിക്കുന്ന സമീപനത്തെക്കുറിച്ച് വലിയ തോതിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉടലെടുക്കുന്നത്. ശരിക്കും സുരേഷ് ഗോപിയുടെ പ്രശ്നം എന്താണ്? കേരളത്തിലെ ജനങ്ങളോട് ഇത്ര വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറാൻ സുരേഷ് ഗോപിയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? സുരേഷ് ഗോപിയെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച തൃശ്ശൂർക്കാരോട് എന്തിനാണ് ഈ ഉപദ്രവം ഇനിയും തുടരുന്നത്? വയനാട്ടിൽ നൂറുകണക്കിന് ആളുകൾ, ഇപ്പോൾ മുന്നൂറിലേറെ ആളുകളുടെ മൃതശരീരങ്ങൾ കിട്ടിയിരിക്കുന്നു, മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയും മുന്നൂറിലേറെ ആളുകളെ ഇനിയും ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കിട്ടാനുണ്ട്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം വളർത്തുമൃഗങ്ങൾ അവിടെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത ഉപാധികളും എല്ലാം മണ്ണിനടിയിൽ കുതിർന്നു പോയിരിക്കുന്നു, ചെളിക്കടിയിലേക്ക് പോയിരിക്കുന്നു, ചാലിയാർ പുഴയുടെ ദൂരങ്ങളിലേക്ക് ചെതറിപ്പോയിരിക്കുന്നു. ഓരോ മനുഷ്യ ശരീരങ്ങളും കഷണങ്ങളായി പെറുക്കിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പല ശരീരഭാഗങ്ങളും കിട്ടുമ്പോൾ അത് മനുഷ്യൻ്റേതാണെന്നോ മൃഗത്തിൻ്റേതാണെന്നോ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വികൃതമായിരിക്കുന്നു. ഈ ഘട്ടത്തിലും മലയാളികൾ ഒന്നാകെ, അല്ലെങ്കിൽ KERALAM ഒന്നാകെ ഈ ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടി വലിയ തോതിലുള്ള തിരച്ചിലും മറ്റുമാണ് നടത്തി വരുന്നത്. ഇന്ത്യ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും സന്നദ്ധ സേവകരും പ്രവർത്തകരും ഇന്ത്യൻ മിലിറ്ററിയോടും ഇന്ത്യൻ പോലീസിനോടും അതോടൊപ്പം തന്നെ കേരള ഫയർഫോഴ്സിനോടും ഒപ്പം നിന്ന് എൻ ഡി ആർ എഫിൻ്റെയൊക്കെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ഭാഷയെന്നോ പേരെന്നോ മതമെന്നോ ജാതിയെന്നോ ഒന്നും നോക്കാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ ബ്രാഹ്മണനെന്നോ ശൂദ്രനെന്നോ ഒന്നും നോക്കാതെ അവൻ ഒന്നിച്ചു നിന്ന് അതിനുവേണ്ടി ആ ദുരിതത്തിന് ഇരയായവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇതിനിടയിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വലിയ തോതിലുള്ള സാമ്പത്തിക സഹായവും ധനസഹായവുമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലേക്ക്, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കളക്ടറേറ്റുകളിലേക്കും നിൽക്കാതെയുള്ള ഫോൺ കോളുകളും മറ്റുമാണ് എത്തുന്നത്. സ്വന്തം കടയിലെ വസ്ത്രങ്ങൾ പോലും, അതോടൊപ്പം തന്നെ സ്വന്തം കുഞ്ഞിനെ പാലൂട്ടാനുള്ള മുലപ്പാൽ പോലും അവിടെ ദുരന്തത്തിന് ഇരയായ കുഞ്ഞുമക്കൾക്ക് നൽകാൻ തയ്യാറായി എത്തുന്ന അമ്മമാരെ അടക്കം നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും ധനസഹായങ്ങളും മറ്റു സഹായങ്ങളും വയനാടിൻ്റെ മണ്ണിലേക്ക് ഒഴുകുകയാണ്. അതൊരു മനുഷ്യനും ആരും ആവശ്യപ്പെട്ടിട്ടല്ല. സ്വന്തം സഹജീവിക്ക് പറ്റിയ, സ്വന്തം സതീർത്ഥന് പറ്റിയ ബുദ്ധിമുട്ടിൽ അവൻ ഒന്നടങ്കം പങ്കാളിയാവുകയാണ്. ഈ ഘട്ടത്തിലാണ് ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും ഇടപെടലിനെയും മന്ത്രിമാരുടെ ഇടപെടലിനെയെല്ലാം വലിയ തോതിൽ നോക്കിക്കാണുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ നിന്നുള്ള A A Rahim M L A അടക്കമുള്ളവരുടെ മകളുടെ വിവാഹത്തിന് വെച്ചിരുന്ന ആ ആ അതിനുവേണ്ടി സൽക്കാരത്തിന് വെച്ചിരുന്ന ആ പണം പോലും ഒരു ജനപ്രതിനിധി കൃത്യമായിട്ട് ഈ ദുരിതാശ്വാസ സഹായത്തിലേക്ക് നൽകുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ആർദ്രമായ ഒരു മനസ്സാണ് കേരളീയന് ഉള്ളത്. എന്നാൽ ഈ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള യാതൊരുവിധ ധനസഹായമോ ഇടപെടലോ ഉണ്ടാകാത്തതിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടാകുന്നത്. കേരളത്തിൽ എത്തി വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഓരോ മേഖലയിലും നടന്ന് കണ്ട് യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിയ മുൻ എം എം പിയും മുൻ വയനാട് എം പിയും രാജ്യസഭ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ RAHULGANHI യും അവരുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുമെല്ലാം മനുഷ്യൻ്റെ മനസ്സ് തൊട്ടറിഞ്ഞാണ് അവിടെ ഇടപെട്ടത്. ഒരു ദേശീയ ദുരന്തം തന്നെയാണ് അവിടെ സംഭവിച്ചതെന്നും അതിനൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും യാതൊരുവിധ ഭാഷാ വ്യത്യാസമോ ജാതി വ്യത്യാസമോ രാഷ്ട്രീയ വ്യത്യാസമോ ഇല്ലാതെ ഓരോ നേതാക്കളും സർവകക്ഷി യോഗത്തിലടക്കം അഭിപ്രായവും ആവശ്യവും ഉയർത്തുന്നു. എന്നാൽ ഇതിനെതിരെ എല്ലാം മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടാണ് കേന്ദ്രമന്ത്രിയായ അമിത്ഷായുടെ ഭാഗത്തു നിന്നെല്ലാം നമ്മൾ കണ്ടത്. കേരളത്തിന് സമയത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും KERALAM നടപടി സ്വീകരിച്ചില്ല എന്നുള്ള ജൽപ്പനങ്ങൾ മാത്രമാണ് ഇവിടെ പുലർത്തുന്നത്. ഇതിൻ്റെ വസ്തുതകൾ പരിശോധിച്ചാൽ അറിയാം യഥാർത്ഥ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ഇവിടെ ലഭിച്ചിരുന്നോ, യഥാസമയം ഇത് കിട്ടിയിരുന്നോ, റെഡ് അലർട്ട് ലഭിച്ചിരുന്നോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യതയോടെ തന്നെ അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഘട്ടത്തിലാണ് കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയുടെ ചില ഇടപെടലുകൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കി മാറ്റുന്നത്. മലയാളിക്ക് കേരളക്കരയ്ക്കാകെ മാനക്കേടുണ്ടാക്കുന്ന ഇടപെടലുകളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിനായി ധനസഹായം, ഇത് കേന്ദ്ര ധനസഹായം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പരുഷമായി പ്രതികരിച്ചാണ് കേന്ദ്ര സഹമന്ത്രി മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച നിങ്ങൾ വീഡിയോ ചാനലുകളിലൂടെ ചാനൽ വാർത്താ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടിരിക്കും. ധനസഹായത്തിന് സമയമായിട്ടില്ലെന്നും ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ, അപ്പോൾ നോക്കാമെന്നുമാണ് ധനസഹായത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത്. അന്നേരം ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കാമെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ നിന്ന് താണ് വീണ് കേണപേക്ഷിച്ച് നിങ്ങളെങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്നുള്ള അപേക്ഷകൾ കിട്ടിയാൽ മാത്രം രാജാവ് താഴേക്ക് ഒരാൾക്ക് നൽകുന്ന രീതിയിൽ ഒരു രാജാ പദവിയിൽ നിന്നുകൊണ്ട് നൽകാൻ കഴിയൂ എന്നുള്ള നിലപാടാണ് സുരേഷ് ഗോപി ഇവിടെ വ്യക്തമാക്കുന്നത്. തൻ്റെ ആ രാജപ്രതാപത്തിന് ഏറ്റ കളങ്കമനുസരിച്ച് താൻ മനസ്സറിഞ്ഞ് നൽകുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല ഒരിക്കലും. എനിക്ക് ആവശ്യം വേണ്ടവർ കാൽക്കൽ വന്ന് വീഴട്ടെ എന്ന സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടിനെയാണ് ബി ജെ പിക്കാർ വരെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേരള ധനസ KERALAM ധനസഹായം ഇതിനകം തന്നെ നൽകിയിട്ടുണ്ടല്ലോ. കേരളത്തിലെ എം പിമാരും എം എൽ എമാരും അതുപോലെ തന്നെ ഈ കാര്യം കേരളത്തിലെ എം പിമാർ പാർലമെന്റിൽ തന്നെ ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ നിങ്ങളോട് ആ മാധ്യമപ്രവർത്തകനോട് തട്ടിക്കയറുന്ന നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങൾ ഏത് ചാനൽ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം. തുടർന്ന് നല്ല കുത്തിത്തിരിപ്പാണല്ലോ എന്നുള്ള പറഞ്ഞ സുരേഷ് ഗോപി വളരെ ധാർഷ്ട്യം നിറഞ്ഞ പരിഹാസം നിറഞ്ഞ രൂപത്തിൽ സംസാരിച്ചുകൊണ്ടാണ് കാറിൽ കയറി പോകുന്ന കാഴ്ച നമ്മൾ മലയാളികൾ കണ്ടത്. വയനാടിനായി അങ്ങ് ഇടപെടുന്നില്ലേ എന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തെ തുടർന്ന് നിങ്ങളോട് എനിക്ക് പറയാൻ മനസ്സില്ല, നിങ്ങളോട് എനിക്ക് പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് ദില്ലിയിൽ വെച്ചുള്ള മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇതുവരെ വയനാട്ടിലെ ദുരന്ത മേഖലയിലേക്കോ കേരളത്തിലേക്കോ വിശിഷ്യ തൃശ്ശൂരിലേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ സുരേഷ് ഗോപി വലിയ തോതിൽ കേരളത്തിന്റെ ജനങ്ങളെയാകെ വലിയ തോതിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർക്കാർ മാത്രമല്ല, കേരളത്തിലെ ഒന്നടങ്കം മലയാളികൾ, കേരളീയർ ഒന്നടങ്കം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് വിട്ടതിൽ വലിയ തോതിലുള്ള വിഷമവും ദുഃഖവും അമർഷവുമാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.